ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഹരിയാനയിലെ ബിജെപി സർക്കാർ നിലം പൊത്തുകയാണ്. സത്യത്തിൽ ബിജെപി കേന്ദ്രങ്ങളെ ഇത് ഞെട്ടിച്ചിരിക്കുന്നു. 2019-ൽ ആകെയുള്ള 10 സീറ്റുകളിൽ 10ഉം നേടി ലോകസഭയിലേക്ക് അയച്ചിട്ടുള്ള ബിജെപിക്ക് ഇത് ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടിയാണ്. അതോടെ ബിജെപി മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള ബിജെപി ജെജെപി സഖ്യ മന്ത്രിസഭ ഇന്ന് രാജിവെക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. സഖ്യകക്ഷികളായ ബിജെപിയും ജെജെപിയും തമ്മിൽ അഭിപ്രായ ഭിന്നത അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് രാജിയിലേക്ക് നീങ്ങുന്നത്. കേന്ദ്രമന്ത്രി അർജുൻ മുണ്ടെ, ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുങ് എന്നിവർ നിരീക്ഷകരായി ഹരിയാനയിൽ എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, 2019 അവസാനം ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആകെയുള്ള 90 സീറ്റുകളിൽ 40 സീറ്റുകളിലാണ് ബിജെപി വിജയിച്ചത്. കോൺഗ്രസ് 31 സീറ്റുകളും നേടി. കേവല ഭൂരിപക്ഷമില്ലാതെ ബിജെപിക്ക് ഭരണം നഷ്ടപ്പെട്ട സമയത്താണ് അവർ 10 സീറ്റുകളുള്ള ജെജെപി എന്ന കർഷക പാർട്ടിയെ ഒപ്പം കൂട്ടി ഭരണം ആരംഭിച്ചത്. ശരിക്കുമന്ന് ജെജെപി കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഇഡിയെയും സിബിഐയും ഒക്കെ കാണിച്ചുകൊണ്ട് ജെജെപിയെ വലയിലാക്കുകയായിരുന്നു അന്ന് ബിജെപി ചെയ്തത്. എന്നാൽ ഇപ്പോൾ കർഷക സമരം രൂക്ഷമായതോടെ ബിജെപിക്ക് 8ന്റെ പണി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ജെജെപി. ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന തരത്തിൽ ഹരിയാന അസംബ്ലിയുടെ വിക്കിപീഡിയ ഗൂഗിളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇന്നു മുതൽ അവർ അറിയിച്ചിരിക്കുന്നത് ജെജെപി പ്രതിപക്ഷത്തിന്റെ കൂടെയാണ് എന്നതാണ്. ബിജെപിക്കാകെ 41 സീറ്റുകൾ മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് സംസ്ഥാനം ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം 46 സീറ്റ് വേണമെന്നിരിക്കെ ആ കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്ക് ഇല്ല എന്നർത്ഥം. അതോടുകൂടിയാണ് പ്രമുഖനായ മുഖ്യമന്ത്രി രാജിക്കൊരുങ്ങിയത്. കേന്ദ്രത്തിന്റെ ഇടപെടൽ വന്ന് ഇനി നേരായാൽ തന്നെ നയാബ് സൈനിയോ സഞ്ജയ് ഭാട്ടിയെയോ മുഖ്യമന്ത്രിയാകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണ മണ്ഡലത്തിൽ നിന്ന് ഖട്ടർക്ക് ടിക്കറ്റ് നൽകുമെന്നും ബിജെപി വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. ഹരിയാനയിൽ ബിജെപിയും സഖ്യകക്ഷിയായ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെജെപിയും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതിനിടയിലാണ് ഖട്ടറിന്റെ രാജി സംബന്ധിച്ച വാർത്തകൾ ലോകമറിയുന്നത്. ഖട്ടർ വിളിച്ച ബിജെപി എംഎൽഎമാരുടെയും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എംഎൽഎമാരുടെയും യോഗം ഇപ്പോൾ നടന്നു വരികയാണ്. സ്വതന്ത്രന്മാരുടെ പിന്തുണയോടെ പുതിയ സർക്കാർ രൂപീകരിക്കാനാണ് അവരുടെ നീക്കമെങ്കിലും അത് നടക്കുമോ എന്ന് കണ്ടറിയണം. അല്ലെങ്കിൽ കോൺഗ്രസിനെ ജെജെപി പിന്തുണക്കാനും സാധ്യതയുണ്ട്. അതിന് സാധ്യത നൽകുന്ന തരത്തിൽ ദുഷ്യന്ത് ചൗട്ടാലയും എംഎൽഎമാരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കർഷക സമരത്തോടൊപ്പം തന്നെ ലോക്സഭയിലേക്ക് സീറ്റ് ചർച്ചകളും വന്നതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിക്കുകയായിരുന്നു. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളും ബിജെപി സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ ഇക്കുറി ഒരു സീറ്റ് പോലും ജെജെപിക്ക് നൽകാൻ ബിജെപി നേതൃത്വം തയ്യാറാകുന്നില്ല. പക്ഷേ 2 സീറ്റ് വേണമെന്നാണ് ജെജെപിയുടെ ആവശ്യം. അതിനവർ അർഹരുമാണ്. ആ സീറ്റ് കൊടുത്തില്ല എങ്കിൽ ഹരിയാനയിലെ ബിജെപി സർക്കാർ പൂർണ്ണമായും നിലം പൊത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞു.